ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന സവാളത്തൊലി, ഉള്ളിത്തൊലിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് ഇതേപോലെ കൂട്ടി വെച്ചതിന് ശേഷം നമ്മുടെ പഴകിയ കഞ്ഞിവെള്ളം, കാരണം നമ്മൾ ഇന്നലെ ഊറ്റി വെച്ച കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മൾ ഈ വേസ്റ്റ്, ഈ ഉള്ളിത്തൊലിയൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് നമ്മുടെ ചെടിക്കകത്തൊക്കെ ഒഴിക്കുന്നതിന് നല്ലൊരു വളമാണ്. കാരണം പഴകിയ കഞ്ഞിവെള്ളവും അതേപോലെ തന്നെ സവാളയുടെ തൊലി, ഉള്ളിത്തൊലി, ഇതെല്ലാം നമുക്ക് ഇതിനകത്തോട്ടിട്ടിട്ട് നമ്മൾ ചെടിക്കകത്ത് കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ഒരു വളമാണ്. കാരണം പുളിച്ച കഞ്ഞിവെള്ളം ആയതുകൊണ്ട് നല്ലൊരു എഫക്റ്റാണ് ഇതിന്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിഞ്ഞ ടൂത്ത് പേസ്റ്റ് കവറ് ഇതേപോലെ നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മൾ മുറിച്ചിട്ട് കൊടുക്കുക. ടൂത്ത് പേസ്റ്റിൻ്റെ ഒഴിഞ്ഞ കവറുകൾ നമ്മൾ വെറുതെ കളയേണ്ട കാര്യമില്ല. നമ്മൾ ഇതേപോലെ പഴകിയ കഞ്ഞിവെള്ളമാണ് ഏറ്റവും നല്ലത്. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ആവശ്യത്തിനെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒഴിഞ്ഞ ടൂത്ത് പേസ്റ്റ് കവറുകൾ അതിനകത്തോട്ട് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ മുറിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേനും ചെറിയ ചൂടും കൂടെ ഉണ്ടെങ്കിൽ, ചൂടുള്ള കഞ്ഞിവെള്ളവും കൂടെ ആണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇതിപ്പം ഞാൻ പഴകിയ കഞ്ഞിവെള്ളമാണ് എടുത്തത്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് മൊത്തം അലിയുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ടൂത്ത് പേസ്റ്റ് ഫുള്ളായിട്ട് അതിനകത്തോട്ട് അതിന് ശേഷം നമുക്കതിൻ്റെ വേസ്റ്റ് കവറുകളൊക്കെ എടുത്ത് കളയാം. അപ്പോൾ ഇതേപോലെ ഒരു സ്പൂണിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനകത്തിരിക്കുന്ന എല്ലാം അതിനകത്തോട്ട് കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ആയി കിട്ടുകയും ചെയ്യും. അപ്പം നല്ലൊരു സൊല്യൂഷനാണിത്. വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഈ ഒഴിഞ്ഞ ടൂത്ത് പേസ്റ്റിൻ്റെ ഈ കവറ് മാത്രമാണ് ഈ കഞ്ഞിവെള്ളത്തിനകത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ ഈ കത്രിക വെച്ച് മുറിച്ചെടുത്തത് കൊണ്ട് ആ കത്രികയുടെ കണ്ടോ ആ കറുത്ത അഴുക്കും കറയെല്ലാം പോയിട്ട് കത്രിക തന്നെ നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കണ്ടോ, ഇതേപോലെ മൊത്തം പേസ്റ്റും അതിനകത്ത് ഇറങ്ങി. അപ്പോൾ കവറുകളെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്കിതേപോലെ ജനൽപ്പടിയാണ് നല്ല അഴുക്ക്. അപ്പോൾ ജനൽപ്പടിയിൽ കുറച്ച് ഇതങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊരു കട്ടിയുള്ള നല്ലൊരു ബ്രഷ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം ഭയങ്കര ഇതായിട്ട് തേച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം അതിൻ്റെ പെയിൻ്റൊക്കെ ഇളകിപ്പോവും. അതാണ് നമ്മൾ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചത്. കാരണം കഞ്ഞിവെള്ളത്തിന് നല്ലൊരു പവറാണ്. പ്രത്യേകിച്ച് പേസ്റ്റും കൂടി ഇടുമ്പോഴത്തേനും എത്ര അഴുക്കാണേലും നമുക്ക് ഇളകി വരും. അപ്പോൾ എത്ര പഴക്കം ചെന്ന കറയുണ്ടെങ്കിൽ തന്നെയും, നമ്മൾ പെയിൻ്റ് അടിക്കാതിട്ടിരിക്കുന്ന കറയാണെങ്കിൽ തന്നെയും നമുക്ക് അഴുക്കെല്ലാം ഇളകി വരും. ഈ കഞ്ഞിവെള്ളവും ഈ പേസ്റ്റും കൊണ്ട് ഇതേപോലെ ജനൽപ്പടി, അതേപോലെ ജനൽ കമ്പി, കട്ടള ഇതെല്ലാം ഒന്ന് ഇത് വെച്ച് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം എന്താണ്ടേ ഞാൻ ഒരൊറ്റ ട്രിപ്പ് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം വെറുതെ ഒന്ന് ബ്രഷ് വെച്ച് തേച്ചതിന് ശേഷം ഒന്ന് തുടച്ച് കാണിക്കുകയാണ്. കണ്ടോ, നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് എല്ലാ ജനൽപ്പടിയും തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, എന്നിട്ട് നമ്മൾ ഒരു കോട്ടൺ തുണി വെച്ച് ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ പഴയ തുണി വെച്ച് തുടയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് ആദ്യം. എന്നിട്ട് ദാണ്ടെ ആ ഒരു വെള്ളം മുക്കിയിട്ട് തന്നെ നമ്മൾ ജനൽക്കമ്പിയും തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജനൽക്കമ്പിയിലൊക്കെ നല്ല അഴുക്കുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ജനൽപ്പടിയും ജനൽക്കമ്പികളും എല്ലാം ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് തുടച്ച് ക്ലീൻ ആക്കാവുന്നതാണ്. അപ്പോൾ കണ്ടോ, കമ്പികളൊക്കെ തുരുമ്പിച്ച കണക്ക് കറയും ഒക്കെ ആയിട്ട് ഇരുന്നതാണ്. കണ്ടോ, ഇത് വെച്ച് തുടച്ചപ്പോൾ തന്നെ നമുക്ക് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് വെറും 5 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കിടിലൻ ടിപ്സാണിത്. അപ്പം ഞാൻ വേറൊരു ജനൽപ്പടിയും കാണിച്ചു തരാം. അവിടെയാണെങ്കിൽ നല്ല രീതിയിൽ പേനയുടെ മഷിയൊക്കെ വെച്ച് പിള്ളേർ വരച്ച് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്ത് ഇതേപോലെ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പേനയുടെ മഷി പോയില്ല എങ്കിൽ അവിടെ കുറച്ച് ടൂത്ത് പേസ്റ്റ് തേച്ചിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. കണ്ടോ, ആ ഭാഗത്ത് ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് തേച്ച് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ ഇതേപോലെ തേച്ച് കൊടുക്കുമ്പം തന്നെ കണ്ടോ, ആ പേനയുടെ മഷിയെല്ലാം ഇളകിപ്പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മതിലിനകത്തൊക്കെ നമ്മളിതേപോലെ പേന വെച്ച് കുട്ടികൾ വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് കുറച്ച് പേസ്റ്റ് ഇതേപോലെ ആക്കിയിട്ട് ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ പേനയുടെ മഷിയൊക്കെ പോയി കിട്ടും. അപ്പോൾ കണ്ടോ, നമ്മുടെ ജനൽപ്പടിയൊക്കെ, അടുത്ത ജനൽപ്പടിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ആ ഭാഗവും നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമ്മുടെ എല്ലാ ജനൽപ്പടിയും ഈ കമ്പികളും അതേപോലെ തന്നെ എല്ലാം തുടച്ചെടുക്കാവുന്ന, വളരെ ഈസി ആയിട്ട് തുടച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. തുണി വെച്ച് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. കണ്ടോ, അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗത്തും നാല് വശത്തും ഇതേപോലെ ആക്കി കൊടുക്കാം. കണ്ടോ, അപ്പം വെറും 10 മിനിറ്റ് മതി. നമുക്ക് എത്ര ജനൽപ്പടിയാണേലും ഇതേപോലെ ക്ലീൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ പഴകിയ കഞ്ഞിവെള്ളവും അതേപോലെ ടൂത്ത് പേസ്റ്റും. ഇനി ഞാൻ തോണ്ടെ കമ്പിയും കൂടെ തേച്ച് കാണിച്ചു തരാം. ജനൽ കമ്പിയും കൂടെ തേച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഒന്ന് കോരി ഒഴിച്ചിട്ടൊന്ന് ബ്രഷ് വെച്ചൊന്ന് തേച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ജനൽക്കമ്പി എല്ലാം നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് തേച്ചെടുക്കാൻ പറ്റും. ആ സൊല്യൂഷൻ തന്നെ നമുക്ക് ജനൽക്കമ്പിയിൽ ഒഴിച്ചിട്ടൊന്ന് തേച്ചാൽ മതി. ഒരുപാട് ഉരച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എത്ര തുരുമ്പിച്ച ജനൽക്കമ്പികളാണേലും കണ്ടോ, നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ തുടച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, ജനൽപ്പടിയും ജനൽക്കമ്പികളും അതേപോലെ തന്നെ നമ്മുടെ ആ ഭാഗത്തെല്ലാം കണ്ടോ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതേപോലെ നമുക്ക് എല്ലാ ജനൽക്കമ്പികളും ചെയ്തെടുക്കാം. അതേപോലെ തന്നെ അതിൻ്റെ ബാക്കി വരുന്ന നമുക്ക് ആ സൊല്യൂഷൻ നമുക്ക് വാഷ് ബേസിനിൽ ഒഴിച്ചൊന്ന് തേച്ചെടുക്കാം. അപ്പോൾ വെറുതെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുന്നുണ്ട് കണ്ടോ. ഇനി നമുക്ക് വെള്ളമൊഴിച്ച് കഴിയുമ്പം തന്നെ നല്ല രീതിയിൽ അത് തിളങ്ങിക്കിട്ടും. കാരണം അത്ര നല്ല ഒരു പവറാണിതിന്. അപ്പം എൻ്റെ ഈ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ. ടിപ്സ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.